അസ്സലാമു അലൈക്കും. ഇത് നമ്മളുടെ ഡബിൾ മെഷീനാണ്. ഇത് മൂന്നാമത്തെ മെഷീനാണ് പരിചയപ്പെടുത്താൻ പോണത്. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന മെഷീൻ. ഇനി ഈ മെഷീനിൽ എങ്ങനെയാണ് ഈ ഓയിൽ കൊടുക്കണമെന്ന് നോക്കാം. ഇവിടെ ഇത് തുറന്നിട്ട് ഇതിൽ കൊടുക്കുക, ഈ ഗ്യാപ്പിൽ കൊടുക്കുക, ഇതിൽ ഇതിൽ, പിന്നെ ഇതും തുറന്ന് കൊടുക്കുക, പിന്നെ ഇവിടെ ഇതിൻ്റെ അകത്ത് കൊടുക്കുക, ഇങ്ങനെ. പിന്നെ ഇത് തുറന്നിട്ട് ആദ്യത്തെ മെഷീൻ പഴയ മെഷീനിൽ കാണിച്ച പോലെ തന്നെ ഇതിലൊക്കെ ഓയിൽ കൊടുക്കുക. സാധാരണ മെഷീനിലുള്ള പോലെ തന്നെയാണ് ഈ ഡബിൾ മെഷീൻ. ഇതാണ് ഡബിൾ മെഷീൻ്റെ മോട്ടർ. പഴയ ആദ്യത്തെ മെഷീൻ്റെ മോട്ടർ ചെറുതായിരിക്കും, ഇത് കുറച്ച് വലിയ മോട്ടറാണ്. ഇതിലാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്. പ്രസ് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരും. ഈ കേസില്ലേ, ഇത് ബോബിൻ കേസിൽ നമ്മൾ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് ഈ കേസിന് വ്യത്യാസമുണ്ട്. മറ്റേ മെഷീൻ്റെ കേസ് വേറെയാണ്, ഇത് ഈ കേസ് വേറെയാണ്, ബോബിനും മാറ്റമുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം പറഞ്ഞിട്ട് വാങ്ങേണ്ടി വരും. ഡബിൾ മെഷീൻ്റെ ബോബിൻ കേസ് എന്ന് പറഞ്ഞാലാണ് ഇതിന് യൂസ് ആവുള്ളൂ. ഇത് ഈ സ്റ്റിച്ചിൻ്റെയാണ് വലുത് ചെറുത് അങ്ങനെ. ഇത് ചെറിയ സ്റ്റിച്ചാണ്, അങ്ങനെ വരുന്തോറും ഇത് വലുതായി വരും. ഇതിനെ അമർത്തിയിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് കറക്റ്റ് ചെയ്യാൻ. ഇങ്ങനെ വലുത് 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള നമ്പറിൽ ഇങ്ങനെ അടിക്കുമ്പോൾ, ഇത് വിട്ടിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ സ്റ്റിച്ച് വലുതായി വരും. പിന്നെ ഇതിനെ ഇങ്ങനെ അമർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കിലേക്ക് പോകും. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പരിചയപ്പെടാം. ആദ്യം സിസേഴ്സ് മെഷീൻ്റെ നൂലാണ്. പിന്നെ നമുക്ക് സിബ്, ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള സിബ്. ഇത് ടേപ്പ് ഇങ്ങനെ അളക്കാൻ. ഇത് ഒരു ഇഞ്ചാണിത്, ഇപ്പുറത്ത് സെൻറ്റിമീറ്ററാണ്. ഇതിനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വിശദമായി പറഞ്ഞുതരാം. പിന്നെ ഇതൊരു പാവാടക്ക് ഉള്ളിലൊക്കെ വെക്കുന്ന ഒരു വള്ളിയാണ്. പിന്നെ ലേസ്, ഇത് നമ്മൾ ആം ഹോളും നെക്കൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ലേസാണ്. പിന്നെ എലാസ്റ്റിക്, വീതിയുള്ള എലാസ്റ്റിക്. ഇത് സ്റ്റിച്ച് ഓപ്പൺ, സ്റ്റിച്ചൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ്. ഇത് പിൻ ചെയ്തിട്ട് ഡ്രസ്സ് ശരിയാക്കി വെക്കുന്നതാണ്. പിന്നെ ചെറിയ 1/4 ഇഞ്ച് വീതിയിലുള്ള എലാസ്റ്റിക്കാണിത്.
ഇതുപോലത്തെ ഒരു സ്കെയിൽ. പിന്നെ ഇതാണ് നമ്മൾ മാർക്ക് ചെയ്യണ ചോക്ക്.